Hi hi hi, welcome back to an another video. ഇങ്ങനൊന്നും പറയണ്ടല്ലേ, Yaseen vlogs Family എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് ഏ
കുളിച്ചു വന്നിട്ടാണ് എത്ര. അങ്ങനെയല്ല.
ഏ തുടങ്ങി
ഹായ് ഗായ്സ്, യാസീൻ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. യെസ്,
ഇപ്പൊ നമ്മൾ പോകാൻ പോണ കേട്ടാ
മുടി വെട്ടാൻ guys.
hair dressing.
Yeah, hair dressing. ഓൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹെയർ ഡ്രസ്സിങ്ങിന് പോവാണ്.
യാ യാ
അതിനുശേഷം ഇന്ന് രണ്ട് ഷോപ്പുകളുടെ പ്രൊമോഷൻസ് ഉണ്ട്, അപ്പോൾ അതിനും പോകണം.
പ്രൊമോഷൻ ഉണ്ട്. യെസ്
അപ്പോൾ ആദ്യം നമ്മൾ മുടി വെട്ടാൻ പോവാണ്.
യെസ്.
അപ്പം കണ്ണാപ്പി ഈ വട്ടം നമ്മൾ എയറിൻ്റെ കളറ് മാറ്റാൻ വേണ്ടി പോവാണ്, ജിൽ ജിൽ കളറാക്കാൻ വേണ്ടി പോവാണ്. കാരണം അടുത്ത റൈഡ് പോകുമ്പം എന്താ നല്ല സ്മെല്ലുണ്ട്, വൃത്തിയുടെ സ്മെല്ലാ.
തല തേച്ച് ഉറുക്കത്തെ പോണം, വൃത്തിയിട്ട് പോണം.
ഏ ഏജ് പിന്നെ
ജെല്ലോ ഏ സിറം
അല്ല ഷാമ്പു ആ അങ്ങോട്ട് നല്ല വൃത്തിയുടെ സ്മെല്ലാ.
ഒരു വേണം.
ഏ തല വൃത്തിയായിട്ട് സ്മെല്ലുണ്ടെന്ന് പറഞ്ഞേ. സ്പ്രേ എടുത്തടിക്കണോ?
എന്തായാലും കഴുകൂല ഇപ്പൊ പോകുമ്പോ.
ഇല്ല, ഒരു കഴുകൂല. ആദ്യം ഇതാക്കുക ആണോ?
എന്തായാലും കളർ ചെയ്യുമ്പോ ഇതിലും വൃത്തിയിട്ട് വേണോ? പേടിക്കണ്ട.
ഓക്കെ, സോ ഗൈസ്, നമ്മൾ കാറിലാണ് പോണത്. കാറിലാണ് പോണത്, എ സി ഇട്ടിട്ട്.
കാറിലാണോ പോണേ? ഓഫ്, എന്ത് പറ്റി?
സൂപ്പറായില്ല? എന്നാ
റിച്ച് റിച്ച് സെറ്റപ്പ് ആണോ?
എൻ്റെ വയറ് നോക്ക് ഗൈസ്,
ഒമ്പത് അഞ്ഞൂട്ടായിട്ടല്ലോ ഇപ്പോ.
ഗർഭിണിയായി തോന്നുന്നത്. ആട്ട് തൊട്ടി
മമ്മി കല്യാണം കഴിഞ്ഞിട്ട് മോന്റെ മമ്മീന്റെ മോൻ ഗർഭിണനായി.
ഗർഭിണനായി.
ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഞാൻ ഇതുവരെ ആ ചോദ്യം കേട്ടില്ല. ഞാൻ ആ ചോദ്യത്തിന് വെയിറ്റ് ചെയ്യാ. കല്യാണം കഴിഞ്ഞല്ലോ, വിശേഷമൊന്നും ഇല്ലേ?
അത് ചോദിക്കാത്തേ, അതാ ചോദിക്കാത്തേ.
ഏ അല്ല, വീ വീട്ടുകാർ ചോദിക്കൂല, വീട്ടുകാരല്ല നാട്ടുകാർ തെണ്ടികൾ.
നാട്ടുകാരെ
നമ്മളെ ഷുഗറൊക്കെ കാണിക്ക്.
ഷുഗർ കാണിച്ചേ.
ഓക്കെ, സോ
ഷുഗറല്ല, ഷൂ
ഷുഗറിന്റെ അമ്മോ, ഈ ഷുഗറാക്കുന്ന കാണിച്ചേ.
ആ ഗൈസ്, കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഷൂറാക്ക് പിടിപ്പിക്കുന്ന ഇന്ന് നോക്കി ഷുവർ അല്ല ഷുവർ എന്ന് ഷൂറാക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഷൂറാക്ക്.
എല്ലാവരും ഷൂസും മടക്കി വെച്ചിട്ടുണ്ട്. Okay, good boy, good girl, good girl.
socks വെക്കാനും സ്ഥലമുണ്ട്, Socks വെക്കാനും സ്ഥലമുണ്ട്.
Socks വെക്കുന്ന സ്ഥലമുണ്ടോ?
അതാ സോക്സ് പോയി.
ഓ വാവ്, ഷോക്സ് എന്നാൽ എന്നാ ഒരു ഷോക്സ്, ഒരു
ഇനി
ഇനി എന്ത് ചെയ്യണമെന്നാ, ഷൂസ്
ഷൂസ്
അതല്ല, മറ്റേ
കൊണ്ടാന്നാല്
ഏതിതോ ഉള്ളിലുണ്ട്, പ്യൂമ ഉണ്ട്.
നെയ്ക്കിട്ടെ ഉമ്മ വാങ്ങിയോ?
അന്ന് വാങ്ങിയില്ലേ ഷിങ്കു മേടിച്ചെന്ന പ്യൂമ?
ആ ഇല്ല, നെയ്ക്കിട്ടെ.
പിന്നെ ഷൂ ഇനി കൊണ്ടുവന്നാലേ ഇനി ഇവിടെ സിറ്റോട് കാണരുത് കേട്ടാ.
ഇല്ല.
ഇവിടെ കൊണ്ടുവന്നെ വലിച്ചിടുന്ന എല്ലാം ഒന്നിച്ചിട്ട്.
ഓക്കെ. അങ്ങനെ നമ്മൾ ഹെയർ ഡ്രസ്സിങ്ങിന്, കണ്ണാപ്പിൻ്റെ വാക്കിൽ പറഞ്ഞാൽ ഹെയർ ഡ്രസ്സിങ്, എൻ്റെ വാക്കിൽ പറഞ്ഞാൽ മുടി വെട്ടാൻ നമ്മൾ സെലൂണിൽ വന്നിരിക്കുകയാണ്. അപ്പം ആദ്യം മുടിയൊക്കെ ഒന്ന് വെട്ടി, നമ്മളിന്ന് മുടി കളർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണാപ്പിൻ്റെ വക ഒരു മിനുക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഏകദേശം മൂന്നര മണിക്കൂറാണ് നമ്മളോട് ടൈം പറഞ്ഞത് ഇതൊക്കെ വെട്ടി തീരാൻ. അപ്പോൾ വലിയ പോസ്റ്റാണ് അവിടെ, ഞാനല്ല കണ്ണാപ്പി. അതുകൊണ്ട് കണ്ണാപ്പീൻ്റെ ഓരോ വികൃതികൾ നമുക്കവിടെ കാണാം. മീശ വിരിക്കുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു. അവിടുന്ന് ഇതിൻ്റെ സൗണ്ട് എടുക്കാൻ വേണ്ടി പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലൗഡ് മ്യൂസിക്കാണ്. സോ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് എല്ലാം വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. കണ്ണപ്പിൻ്റെ ഈ മീശയെക്കുറിച്ച് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഭഗത് സിംഗ് ആണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്, എങ്ങനെയുണ്ടെന്നറിയില്ല. അതിനുശേഷം എൻ്റെ തലയിൽ കുറച്ച് താരൻ്റെ ഈ പ്രശ്നങ്ങളുണ്ട്, തണുപ്പായി കഴിഞ്ഞാലുള്ള. അപ്പോൾ താരൻ കളയാനുള്ള സ്ക്രബിങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിച്ചാമ്പൊളി സ്ക്രബിങ്ങാണ്. മുടി ഈ താരൻ കാരണം ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് തുടങ്ങിയേക്കണ്. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് തേച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കണം. കൽപ്പറ്റ കേട്ടോ ഞാൻ മുടി വെട്ടാൻ പോയത്, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോറടിച്ച് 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 ചേക്ക് മുടി വെട്ടണ എനിക്കിഷ്ടമല്ല. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ കളറിങ് എന്നുള്ള ഇതിലോട്ട് പോണത്. കളർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഏത് കളർ കൊടുക്കണം എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ് ആ കളർ ഏതാണെന്ന് പറയില്ല. അപ്പം ആദ്യത്തെ പ്രോസസ്സ് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വെച്ചിട്ട് മുടി അതിനുള്ളിൽ നിന്ന് എടുക്കും. ആദ്യം ഒരു കളർ അടിക്കും, അതിനുശേഷം ആ കളർ വീണ്ടും അടിക്കും. നമ്മളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ ബ്ലാക്ക് മുടിയായതുകൊണ്ട് ഇന്ത്യക്കാരത് നമ്മൾ രണ്ട് വട്ടം ഇതേപോലെ അതിൻ്റെ മേലെ കളർ അടിച്ച് മൂന്നാമത്തെ വട്ടമാണ് ഏത് കളറാണ് വേണ്ടത് ആ കളറിലോട്ട് മാറ്റുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ വട്ടം നമ്മളെ മുടിയിൽ കളർ അടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് മൂന്നര മണിക്കൂർ ടോട്ടൽ എടുക്കുമെന്ന് പറഞ്ഞത്. അപ്പം ആദ്യത്തെ അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതടിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഏകദേശം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് പോയതാണ്. അവിടെ നിന്ന് ഇറങ്ങിയത് ഞങ്ങളൊരു മൂന്ന് മൂന്നര ആയപ്പോഴാണ് ഇറങ്ങി. അതുവരെ ഞാനും കണ്ണാപ്പിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ആദ്യത്തെ പ്രോസസ്സ്. എന്താ ആ വലിച്ച് ഈ മുടി എന്താ ഇങ്ങനെ തേക്കുമ്പോൾ ഉള്ളോട്ട് കയറി പോകുന്നത്. ഏ അപ്പോൾ കറക്റ്റ് അടിയൂല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രോസസ്സ് നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. ഏ മുടി അങ്ങനെ കൊയ്യോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കൊയ്യും ഇതൊക്കെ ചെയ്യുമ്പം, എന്നാലും വലിയ ഇഷ്യൂസൊന്നുമില്ല. ഈ റെഗുലറായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് പ്രശ്നം. പിന്നെ നമ്മൾ പോകുന്ന സലൂണ് എന്തായാലും ഒന്ന് നല്ലത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ സലൂണിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഇഷ്ടമുള്ളത് അടിക്കും, അങ്ങനത്തെയൊക്കെ പ്രശ്നം ഉണ്ടാകും. നല്ല സലൂൺ ഏതാണെന്ന് നോക്കി കണ്ടുപിടിച്ച് അവിടെ പോയിട്ട് ചെയ്യുന്ന ആയിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അതാ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തര തരാൻ. ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ വലിയ വലിയ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അറിയില്ലേ, അവിടെ പാട്ട് വെച്ചുകൊണ്ട് കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഈയൊരു പ്രശ്നം. അതിനുശേഷം പിന്നെ ഇതാ നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടി പോകുന്ന പോലെ എല്ലാം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തല പൊതിച്ച് വെച്ചിരിക്കുകയാണ്.
ഇനി ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മിണ്ടാതെ അവിടെ ഇരിക്കണം. അപ്പോഴാണ് എനിക്കും കണ്ണാപ്പിക്കും വിശപ്പൊക്കെ വന്നത് കേട്ടോ. വിശപ്പ് വന്നപ്പോൾ ഞാനും കണ്ണാപ്പിയും പുറത്ത് പോകാമെന്ന് പറഞ്ഞ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ഓൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇത് ആദ്യത്തെ കളർ അടിച്ചിട്ടുണ്ടോ, ഗോൾഡൻ കളർ അടിച്ച്. അപ്പോൾ ഇതല്ല നമ്മളെ കളർ വരുന്നത്. ഇത് അടിച്ചതിന് ശേഷം ഇതിൻ്റെ പുറമെയാണ് നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അതടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതടിച്ച് നല്ല രസമുണ്ട്. ആദ്യം ഗോൾഡൻ കളർ അടിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് പണി പാളുന്നു. ഓക്കെ, ഇനിയുള്ള നിങ്ങൾ കാണിയേ.
തൊപ്പിയ ഗൈസ് ഇറ്റലിന്ന് ഇപ്പം ഇമ്പോർട്ട് ചെയ്താ എന്തായിരുന്നേ
മൂന്ന് മണിക്കൂർ എടുക്കും. എന്ത്
മൊത്തം ചെയ്തേ. ഇപ്പം രണ്ടാമത്തെ സെറ്റ് ഇട്ട് വന്നതല്ലേ ഉണ്ട്. അവിടുന്ന് ലൈറ്റ് അടിച്ചിട്ടേ ഏതോ അന്യഗ്രഹ ജീവിനെ പോലെ ഉണ്ട്.
ഇത് കളർ മാറി,
അറിയാ, ഒരു യെല്ലോ ഷെയ്ഡായില്ലേ ലൈറ്റ്?
ഒരു ചെമ്പ് കളർ, ഈ കളർ.
ആ ആ
അങ്ങനെ നമ്മളെ സെക്കൻഡ് റൗണ്ട് കൂടി കഴിഞ്ഞ് ഇതാ മുടീൻ്റെ കളർ ഞാൻ ആക്കിയിരിക്കുന്നത് വൈറ്റാണ് കേട്ടോ. ഫുള്ളി ആക്കിയിട്ടില്ല, ഇടയ്ക്കും തലക്കൊക്കെയാണ് ആക്കിയിട്ടുള്ളത്. ഇനി ഇത് ഊരിക്കഴിഞ്ഞാൽ ഒന്ന് തല കഴുകി കഴിഞ്ഞാൽ ഓൾ സെറ്റ് എന്ന് നമ്മൾ വിചാരിക്കും. എല്ലാ വീണ്ടും അടിക്കണം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് റൗണ്ടാണ് നമ്മൾ അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് വൈറ്റ്. എല്ലാം അടിക്കുമ്പം വൈറ്റ് കളർ തന്നെയാണ് കാണിക്കുക. ഏത് ആ ക്രീമിൻ്റെ കളർ എല്ലാത്തിനും വൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. The final outlook and this. Okay, എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊള്ളാമെന്നാണ് നിങ്ങളൊരു അഭിപ്രായം പറയുക. ഏ ഉമ്മാക്കും ശിങ്കുവിനൊന്നും ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
എന്തൊരു പറ ഗൈസ്, ഒരു അന്യഗ്രഹ ജീവി സ്പോട്ടായി. ഇത് ഏത് ഗ്രഹ
മുടി വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്?
എൻ്റെ ലുക്ക് നോക്ക്.
യാസിൻ വ്ളോഗ്സ് മുടി വെട്ടി ഗൈസ്, ന്യൂ ലുക്ക്. എന്താ പറയുക, റിവീലിംഗ് അല്ലേ? എസ് ട്വൻറ്റി ഫൈവ് റിവീൽ ആയില്ല, പക്ഷെ ന്യൂ ലുക്ക് റിവീൽ ചെയ്യാം.
എല്ലാവരും അഭിപ്രായം പറയുക.
ടൗണിലെ ന്യൂ ചപ്പി.
നായി സംഭവം അല്ല, ചപ്രി ലുക്ക് ഉണ്ട്.
അല്ല, ഇങ്ങനെ കമന്റ് ഇടരുതെന്ന് പറഞ്ഞാണ്.
ഞാൻ നേരത്തെ ഒരു ഷൂട്ടിന് പോയപ്പോൾ ചപ്രി ലുക്ക് ആയിരുന്നു കറക്റ്റ്.
അത് നോക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ ഫോണായ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ആ
ആർക്കെങ്കിലും പ്രീ ബുക്ക് ചെയ്യണമെങ്കിൽ കമോൺ.
അൽ ഷഫീഖ്, അൽഹംദുലില്ലാ.
ആ ഈ ഇത് ഇത് എൻ്റെ ചാനലാണ്, ഇത് പ്രൊമോഷൻ അല്ല. ഏഹ് ഇത് എൻ്റെ ചാനലിൽ ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പറൊന്നും ഞാൻ കൊടുക്കില്ല.
Number
Samsung cafe Kalpetta,
Kalpetta, opposite opposite opposite.
new hotel.
ഇതെന്താ?
എന്താണ് ഇത്? ഇത് എന്ത് കളിച്ചാലും അങ്ങനെ വരും.
പേടിക്കണ്ട, പറയ്. ആ എഡിറ്റിംഗ് ഇല്ല കേട്ടോ,
ആ അങ്ങനെ വരും.
എടാ, ഇത് എത്തിയോ?
ഇത് എഡിറ്റ് ചെയ്യില്ല.
ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല.
യൂട്യൂബിൽ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാറില്ല.
ഏ
നമ്മൾ റീൽസ് ഒക്കെ എടുക്കുമ്പോഴാണ് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഇതൊക്കെ ഇടുക.
ഇത് ഇത് എഡിറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ എടുത്തിട്ടല്ലേ
ഇതിങ്ങനെ ഇടുക.
Galaxy Z Fold six available ആണത്.
ഇതാ കിടക്കുന്ന മേശപ്പുറത്ത്.
അതെ, വേറെ ഒരു വയസ്സങ്കാക്കുണ്ട് ഇവിടെ.
അല്ല, എല്ലാം വരുന്നുണ്ട്.
മമ്മൂ മമ്മൂട്ടീന്റെ കൂടെ അഭിനയിച്ചാണ്. മമ്മൂട്ടീന്റെ അടുത്ത സുഹൃത്താണ്.
മമ്മൂട്ടി ഫീൽഡ് ഔട്ട് ആയി കളഞ്ഞ് ഇതായപ്പോ പേടിച്ചിട്ട് മൂപ്പര് കയറി പോവാന്ന് പേടിച്ചപ്പോ ഫീൽഡ് ഔട്ട് ആയി കളഞ്ഞ്.
ഇവനോടല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പറയോ? ഞാനല്ല പറഞ്ഞത്, മമ്മൂട്ടീന്റെ അടുത്ത ഫ്രണ്ടാണ്. മമ്മൂട്ടീന്റെ പുരേന്റെ ഇപ്പുറത്തേനും.
മമ്മൂട്ടി ഇത് അറിയുകയാണെങ്കിൽ ഒന്ന് ഫ്രണ്ടാ. മമ്മൂട്ടിക്ക് ഇങ്ങനെ ഫ്രണ്ടുള്ളാരും മമ്മൂട്ടി അറിയുകയാണെങ്കിൽ ഒന്ന്
എന്റെ വാപ്പന്റെ തുണയാണ്.
ഇന്നത്തെ ബർത്ത്ഡേ പോയി കേട്ടോ.
ഒന്ന് ഒന്ന്
എഴുപത്തിനാല് വയസ്സാ എന്റെ വാപ്പക്ക്, മുപ്പത്തി അതേമാതിരി.
ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന്.
എനിക്ക് മുപ്പതായിട്ടുള്ളൂ എന്നാണ് മൂപ്പര് പറയണേ. ആ അടുത്ത്
മുങ്ങട് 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 മുങ്ങട്.
ഓ ഇത് ഞാൻ കസാലമ കയറണല്ലോ.
ഇത് ഞാൻ അവിടെ കസാറിന മേലെ കയറി നിൽക്കേണ്ടി വരും. ഇവിടെ വയനാട്ടിലെ ഏറ്റവും ഹൈറ്റ് ഉള്ള മനുഷ്യൻ ഞാൻ ആഷിഖ്.
ആഷിഖ് ഭായ് ഇന്നത്തെ ബർത്ത്ഡേ പോയി കേട്ടോ.
ബർത്ത്ഡേ ആണോ?
ഇന്ന് ബർത്ത്ഡേ എന്നാ ചെലവ്.
അപ്പൊ happy birthday, happy birthday.
Come on, happy birthday to you.
Thank you thank you thank you happy birthday.
Story എവിടെയും കണ്ടില്ലല്ലോ.
ഞാൻ സ്റ്റോറി
ഞാൻ ഇട്ടിരുന്നു, നീ കാണായിട്ടാണ്.
ഇതടുത്താണ്.
പണി പണിയില്ലേലും പണിയെടുക്കുന്നവർ അഭിനയിക്കുക കേട്ടോ.
നല്ല പണിയുണ്ട്.
അപ്പം
പ്രീ റിസർവ് എടുത്തോണ്ട് ചെക്കൻ.
ഡിനോസറോ?
ന്യൂ ന്യൂ പ്രീ റിസർവ് S twenty
ആ പ്രീ റിസർവ് ചെയ്തോണ്ടിരിക്കുകയാണോ?
അതായത്
ഇപ്പോ
അപ്പൊ നമ്മൾ ചെയ്യാൻ വേണ്ടി എന്താ ഇങ്ങോട്ട് വന്നോ, ഷോപ്പിലേക്ക് വന്നോ മതിയോ പ്രീ റിസർവ് ചെയ്യാൻ?
എങ്ങനെ ചിരിപ്പിക്കില്ല ഇട്ടിട്ട് ഇതൊക്കെ എടുത്തില്ല.
ഒരു എഡിറ്റിംഗും ഇല്ല.
ഇല്ല.
നമ്പറല്ലേ?
ഞാൻ പറയാം.
Bye bye.
Bye bye.
Okay, അപ്പോ
ശരി, ബൈ.
ഞാനങ്ങനെ പറയൂ, ഏജ് ഒരു നമ്പറാണെന്നുള്ളത്.
ഏത് നമ്പറാണ് നിങ്ങൾക്ക് പറയാം? ഇങ്ങനെ ലുക്ക് ഉണ്ടല്ലോ.
ഏജ് ഇവിടെ വയസ്സായി, മുടിയൊക്കെ നരച്ച്.
മുടി ഇപ്പൊ എന്റെ നരച്ചിക്കുന്നു.
അത് നെരപ്പിച്ചല്ലേ?
അപ്പൊ എന്നെ
ഏ അതല്ല അതല്ല, ഇതൊക്കെ ജന്മനാന്നറിയാ.
നേരെ ഇല്ല ഇന്നലെ.
നെരപ്പിച്ചാണെങ്കിൽ ഇന്നലല്ല, ഇന്നലല്ല, ഇന്നലല്ല.
അപ്പൊ എന്റെ മുടീനെ കുറിച്ച് എല്ലാരും അഭിപ്രായം പറയാം.
ന്യൂ എസ് സീരീസിനെ ഒരുപാട് പറഞ്ഞു.
ആ പുതിയ S series, Samsung S series പുതിയ മോഡൽ ലോഞ്ചിങ് ആണ് ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി. അത് നിങ്ങൾ അത് ഇറങ്ങിയിട്ട് എടുക്കുകയാണെങ്കിൽ വെറുതെ എക്സ്ട്രാ പൈസ കൊടുത്തെടുക്കണം. ഇപ്പം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് കിട്ടും.
Pre reserve, pre booking,
company കൊടുക്കുന്ന pre booking ഉണ്ട്, പ്രീ റിസർവും ഉണ്ട്.
റിസർവ് വരുന്നുണ്ട്.
രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ആ അത് മുതലാളി വന്നിട്ട് പറയും.
ആ
ആ
അപ്പോൾ സാംസങ്ങിൻ്റെ ന്യൂ മോഡൽ ലോഞ്ചായി വരുമ്പോൾ ഇത് കളയോ?
ആ ആ
ആ അങ്ങനെ ആ
സാംസങ്ങിൻ്റെ ന്യൂ മോഡൽ വരെ ഒരു എസ് സീരീസ്, സാംസങ്ങിൻ്റെ എസ് സീരീസിൽ ഏറ്റവും ഇൻട്രസ്റ്റ്
ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള Samsung S twenty five S twenty five.
വേണ്ട, സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ മോഡലായ എസ് സീരീസ് ഇറങ്ങുമ്പോഴുള്ള ഇവിടെ വന്ന് ബുക്ക് ചെയ്താൽ സാംസങ് കഫേയിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ
പ്രീ റിസർവ് ചെയ്യണം ആദ്യം. സാംസങ് കഫേയിൽ വന്ന് നമ്മൾ പ്രീ റിസർവിങ്ങും പ്രീ ബുക്കിങ്ങും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല ബെസ്റ്റ് ഓഫേഴ്സ് ഉണ്ട്.
ഓഫേഴ്സ് കിട്ടും.
നമുക്ക് സാധാരണ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ല അടിപൊളി ഓഫേഴ്സ് ആയിക്കാരം നമുക്ക് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ അതിൻ്റെ കുറച്ച് മുന്നായിട്ട് വന്നതിന് നമുക്ക് അതിൻ്റെ ഡെമോ ഫോൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം.
അതുപോലെ തന്നെ വയനാട്ടിൽ ഇനി ആർക്കെങ്കിലും ഫോൺ എടുക്കാൻ പൈസ ഇല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പാൻ കാർഡും ഉണ്ടോ ആധാർ കാർഡും ഉണ്ടോ, ഇവിടെ വരൂ. ഏത് സാംസങ്ങിൻ്റെ ഏത് ഫോണും.
സാംസങ് കഫേയിൽ വരിക.
ഇതാ ഇങ്ങനെ വന്ന് വിളിച്ച് ഷെഫീഖ് എന്നാണ് പേര്. ഇവിടെ വന്ന് പൊക്കുക.
ആ
ഇനി പ്രീ ബുക്ക് ചെയ്തിട്ട് ഓഫർ കിട്ടിയില്ലല്ലോ മൂപ്പർ വന്ന് പൊക്കിക്കോളൂ.
പതിമൂന്ന് കൊല്ലം പതിമൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള
പതിമൂന്ന് കൊല്ലത്തെ കൊല്ലത്തെ എക്സ്പീരിയൻസ്.
പതിമൂന്ന് കൊല്ലത്തെ സേവന പാരമ്പര്യമായി ഷെഫീഖ്.
ലൊക്കേഷൻ കൂടി പറഞ്ഞു കൊടുക്കാം.
ആ ന്യൂട്ടർ, അതാ ആ ബോർഡാണ് ന്യൂട്ടർ.
കൽപ്പറ്റ ന്യൂ ഹോട്ടൽ അറിയോ? ആ ന്യൂ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ്.
ഇല്ലേ ചന്തയില്, ചന്ത ചന്തയില്.
ഈ ഏരിയയിൽ വന്നിട്ട് ഷെഫീഖ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാരും കാണിച്ചത്.
അതെ.
മേപ്പാടി എന്നാണ് സൊറ ഷെഫീഖ്.
ആ സോടെ സൊറെ സൊറ ഷെഫീഖ് വായ തുറന്നാ പൂട്ടൂല എന്നാണ് പറഞ്ഞത്.
അപ്പൊ
ഇതൊക്കെ ഇങ്ങനെ പച്ചയോടെ വരും. അപ്പൊ ഈ കളിച്ചൊക്കെ
ഇതൊക്കെ എല്ലാ പച്ചോടാണ്. യൂട്യൂബിൽ നമ്മളെ അങ്ങനത്തെ വേർതിരിവില്ല, എഡിറ്റിംഗ് ഇല്ല.
എഡിറ്റിംഗ് ഇല്ല.
ഏ കട്ടാൻ വേസ്റ്റ് പരിപാടിയല്ലേ?
നിങ്ങളെ ചാനൽ നിങ്ങളെ ചാനൽ വയ്യ.
മമ്മൂട്ടി നാളെ വിളിക്കും നിങ്ങളെ. മമ്മൂട്ടിന്റെ വീഡിയോ കാണലുണ്ട്. മൂപ്പര നമ്പർ തരി, നിങ്ങളെ നമ്പർ കൊടുക്കണോ? മമ്മൂട്ടിക്ക് വിളിക്കാൻ.
അല്ല, ഞാൻ പറയുന്ന അറിയോ വൈഫിനോട് എന്താ അറിയോ? ഏഹ് നീയല്ലേ പറയാ എനിക്ക് പ്രായക്കുന്നുള്ളത്, യാസീൻ എന്ന് പറയുന്ന വയസ്സ്.
ആ ഒരാൾ കൂടി
ചെറിയ എന്തോ വിഷമത്തിലാണല്ലോ.
അക്കൗണ്ട് ഇവിടുത്തെ accountant, manager, Owner എല്ലാവനാണ്.
Come manager come.
കള്ളാടിയുടെ ട്രെൻഡ് സെറ്ററാ, കള്ളാടിയുടെ ട്രെൻഡ് സെറ്ററാ.
ആണ് കള്ളാടി.
വീട്ടില് അല്ല, കള്ളാടിയില് പുലി ഇറങ്ങിയെന്നോ ആന ഇറങ്ങിയെന്നോ പറഞ്ഞ് പേടിച്ചിട്ട് നിൽക്കുക.
പോണില്ല. കള്ളാടി, വയനാട്ടിലെ കള്ളാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലി ഇറങ്ങി എന്ന് പറഞ്ഞേ. ഓനാണ് സിംഗം.
നിങ്ങള് ആ റൂം ഓന് കൊടുത്താളിന്ന്. ഓൻ അത്രയും ദൂരം പോയി വരണ്ടേ ഡെയിലി.
ഒരാളെ കൂടി കാണിച്ചു.
ഭയങ്കര വിഷമത്തിലാണ്, എന്തോ പ്രശ്നം.
ഇത് ചെറിയ മോൻ.
കഴിഞ്ഞോ തള്ളു കഴിഞ്ഞോ നിങ്ങളെ?
ഇത് വയനാട്ടിൽ കഞ്ചാവ്, എം ഡി എം എ ഇതൊക്കെ വിൽക്കണ ഏക വ്യക്തി അത്
രാവിലെ തുടങ്ങി ഞാൻ പറഞ്ഞോടാ. എന്റെ പൊന്ന്
ആർക്കെങ്കിലും വേണേ കോണ്ടാക്ട് ചെയ്തായി.
കോണ്ടാക്ട് ചെയ്താൽ K
Insta insta name V D K
പൊന്ന് ഗൈസ്, രാവിലെ തുടങ്ങിയ തള്ളാണ്, നിർത്തി വീട്ടിൽ പോവാ.
V V D K K കഞ്ചാവ്, ഡി അങ്ങനെ ഓരോന്നിനും ഓരോ ഷോർട്ട് ഫോം ഉണ്ട്.
D K
കഴിഞ്ഞോ?
അതാ എം ഡി അറിയ എം ഡി എമ്മിന്റെ ഡി ആണത്.
M D M എന്റെ ഡി ആണ്.
വി എന്താ വല്ല ഓയിലും ആണോ? ഇത് അറിയ കസ്റ്റമേഴ്സിന് മാത്രം.
അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് ഫോർ ഫൺ എല്ലാം പറഞ്ഞത്. അപ്പോൾ സാംസങ് വേണമെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടോ.
ഇനി ആരും മെസ്സേജ് അയക്കണ്ടോ സാധനം വേണമെന്ന് പറഞ്ഞിട്ട്. ചെറിയ മോൻ്റെ സാധനമൊന്നുമില്ല. ഇത്രയും ദീനിയായിട്ടുള്ള ഒരു നായര് വേറെ ഇല്ല.
അതെ, ഈ നാട്ടിലില്ല. ഡെയിലി അമ്പലത്തിൽ പോവും, പിന്നെ അച്ഛനെയും കൊണ്ടുപോകും അമ്മേനെയൊക്കെ കൊണ്ടുപോകും.
ആ.
ഓരെന്നും പറയലുണ്ട് മോനെ അമ്പലത്തിലോട്ട് പാടാ മോനെ എന്നൊക്കെ. മലക്ക് പോലും ഇതുവരെ പോയിട്ടില്ല. അപ്പൊ
അപ്പൊ ഇന്നത്തെ പോട്ട് അവസാനിച്ചിരിക്കുകയാണ്.
Bye bye.